ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിലാണ്. ആ ബേക്കിൽ ബോർഡ് കാണാം. അപ്പോൾ ആ ബൈപ്പാസിൻ്റെ ഏകദേശം നടുവിലായിട്ടാണ് ഞാനുള്ളത്. അതായത് ഇതിൻ്റെ മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ചൊക്ലി നാദാപുരം ഭാഗത്തുനിന്ന് വരുന്ന ആൾക്ക് എങ്ങനെ കണ്ണൂരിലേക്ക് പോകാം എന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, അതേപോലെ തിരിച്ച് കണ്ണൂരിൽ നിന്ന് വരുന്ന ആൾക്ക് എങ്ങനെ നാദാപുരം ചൊക്ലി പെരിങ്ങത്തൂർ ഭാഗത്തേക്ക് ബൈപ്പാസ് വഴി എങ്ങനെ പോകാം എന്നുള്ള വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. കണ്ണൂരിൽ നിന്ന് വരുന്ന ആൾക്ക് എങ്ങനെ ചൊക്ലി നാദാപുരം പെരിങ്ങത്തൂർ ഭാഗത്തേക്ക് പോകാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കണ്ണൂരിൽ നിന്നും എങ്ങനെ ബൈപ്പാസ് വഴി ചൊക്ലി നാദാപുരം പെരിങ്ങത്തൂർ ഭാഗത്തേക്ക് പോകാമെന്നുള്ള ഈ ഒരു വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് തലശ്ശേരി പോകുമ്പോൾ മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് ആരംഭിക്കുന്നത് ഇവിടുന്നാണ്. അപ്പോൾ ഇവിടെ ഇടതുവായിട്ടായി നമുക്കറിയാം മുഴപ്പിലങ്ങാട് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. അതൊക്കെ കഴിഞ്ഞ പാടാണ് ഈ മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് ആരംഭിക്കുന്നത് ഇവിടുന്ന്. അപ്പോൾ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ, കോഴിക്കോടേക്കും മറ്റ് സ്ഥലങ്ങളിലെല്ലാം കിലോമീറ്ററൊക്കെ എഴുതിയിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ അടിയിലായിട്ട് നേരെ പോകാം. അതിൻ്റെ ഇടത് ഭാഗത്തായിട്ടൊക്കെ സർവീസ് റോഡൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നും പോകണ്ട, അതൊക്കെ വേറെ റൂട്ടിലേക്കുള്ളതാണ്. അപ്പോൾ പോകുന്ന വഴികളിലായിട്ട് നമുക്ക് തെറ്റേണ്ട സ്ഥലങ്ങളിലുള്ള ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടാവും. നമുക്കതൊക്കെ കാണാൻ പറ്റും പോകുന്ന വഴിയിലായിട്ട്. അതൊക്കെ ഞാൻ ഇതിലൂടെ കാണിച്ചു തരാം. പോകുന്ന വഴിയിലായിട്ട് ഈ കാണുന്ന പോലെ സർവീസ് റോഡിൽ നമുക്ക് പോകേണ്ട ഭാഗങ്ങളിലേക്കുള്ള ബോർഡൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഓടിയതിന് ശേഷം നേരെ ഈ പാലം കഴിഞ്ഞ് നേരെ കാണുന്ന ബോർഡിലായിട്ട് മേലൂർ ഭാഗത്തേക്കുള്ള ആൾക്കാർക്ക് ആ സർവീസ് റോഡ് കൂടെ പോകാം. ലെഫ്റ്റ് കാണുന്ന ആ സർവീസ് റോഡ് മേലൂർ ഭാഗത്തേക്ക് പോകേണ്ട ആൾക്കാർക്ക് അതിലേ പോകാം. അപ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് മേലൂർ ലെഫ്റ്റ്, കോഴിക്കോട് നേരെ. അപ്പോൾ നമുക്ക് പോകേണ്ടത് നേരെയാണ്, കോഴിക്കോട് ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്.
അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഓടിയതിന് ശേഷം അപ്പോൾ രണ്ടാമത്തെ പാലം കടന്ന്, ആ പാലം കഴിഞ്ഞ പാട് പിന്നെ ഒരു ബോർഡ് കാണാം. അതായത് അതിലെ ലെഫ്റ്റിൽ പോയാൽ നമുക്ക് കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകാനുള്ള വഴിയാണ് കാണുന്നത്. ഇതിൽ ഇറങ്ങിയിട്ട് നമുക്കതിൽ മറ്റ് ബോർഡുകൾ സർവീസ് റോഡിൽ തന്നെ നമുക്ക് പോകേണ്ട ബോർഡും ഉണ്ടാവും. കണ്ണൂർ എയർപോർട്ടിലേക്കാണ് ആ വഴി ഇറങ്ങി പോകാൻ പറ്റും. കാണുന്ന പോലെ കണ്ണൂർ എയർപോർട്ട് ആ ബോർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നേരെയാണ് പോകേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഓരോ സ്ഥലത്ത് നിർത്തിയിട്ട് നിങ്ങൾക്ക് പോകാനുള്ള വഴി കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്കാണ് പോകേണ്ടത്. അവിടെ നിന്നാണ് ചൊക്ലി പള്ളൂരേക്ക് തെറ്റേണ്ടത്. അപ്പോൾ നമുക്ക് വീണ്ടും യാത്ര തുടരാം. വീണ്ടും കുറച്ച് ഓടിയതിന് ശേഷം നമുക്ക് ടോൾ പ്ലാസൻ്റെ ബോർഡ് ഇവിടെ കാണാം. ഞാൻ ഏതായാലും ഫാസ്റ്റായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ഓട്ടം ഉണ്ട്. എന്നാലും ഞാൻ അത്രയും പെട്ടെന്ന് നമുക്ക് എത്തേണ്ട സ്ഥലങ്ങളിലേക്കുള്ള ഭാഗങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ടോൾ പ്ലാസ കണ്ടിട്ടുണ്ട്. ഏകദേശം കുറച്ചുകൂടി ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ടോൾ പ്ലാസ കിട്ടും. അപ്പോൾ നമ്മൾ ഏകദേശം ടോൾ പ്ലാസൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയുള്ള പൈസ ഒക്കെ കൊടുത്തിട്ട് ഇതും കടന്നിട്ട് നേരെ പോകണം. അപ്പോൾ അവിടെ ടോള് കൊടുത്ത്, ഞാൻ കൊടുത്തില്ല, ഞാൻ ഓട്ടോനാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ഓട്ടോന് ഇപ്പോൾ നിലവിൽ ടോളില്ല. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മൾ ടോള് കഴിഞ്ഞ് നേരെ വീണ്ടും യാത്ര ചെയ്യാം, മുമ്പോട്ട് തന്നെ പോവാം.
അപ്പോൾ അവിടുന്ന് കുറച്ചുകൂടെ ഓടിയതിന് ശേഷം നമുക്ക് ഇതായി കാണുന്ന ബോർഡ് കാണാം. അതായത് ഈ ബോർഡ് കാണുന്നത് മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് തെറ്റാനുള്ള ലെഫ്റ്റ് വഴിയാണ്. അത് മുമ്പേ അത് നിങ്ങൾക്ക് ആ ബോർഡ് അവിടെ കാണാം, വരുന്ന വഴിയിലായിട്ട്. അപ്പോൾ ഏകദേശം അത് അതിൻ്റെയോടൊപ്പം തന്നെ പറയാനുള്ളതും ഈ ലെഫ്റ്റിലേക്ക് തന്നെയാണ് തലശ്ശേരിക്ക് പോകേണ്ട ആൾക്കാർക്കും ഇറങ്ങേണ്ടത്. ഈ ലെഫ്റ്റിൽ കാണുന്ന, അതായത് മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് മെയിനായിട്ട് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ ഈ കാണുന്ന സർവീസ് റോഡിലേക്ക് ഇറങ്ങിയിട്ടാണ് തലശ്ശേരിക്കും പോകേണ്ടത്. അപ്പോൾ ദൂരെ ലെഫ്റ്റിലായിട്ട് കാണാം തലശ്ശേരി എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തലശ്ശേരി പോകുന്ന ആൾക്കാർക്കും അതിലിറങ്ങിയിട്ട് പോകാം. അപ്പോൾ നമുക്ക് പോകേണ്ടത് നേരെയാണ്. നേരെ എന്ന് പറയുമ്പോൾ നേരെ പോയാലാണ് നമുക്ക് ചൊക്ലി പാറാലി ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റുക. അപ്പം വീണ്ടും നമ്മൾ നേരെ യാത്ര ചെയ്യുക. എന്തായാലും വീഡിയോ കാണുന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. കാരണം നമ്മളിപ്പം കണ്ട ലെഫ്റ്റ് പോയി തലശ്ശേരി വഴി ചൊക്ലി പാറാലി പള്ളൂർ ഭാഗത്തേക്ക് പോകാൻ പറ്റൂല എന്നുള്ള സംശയം ഉണ്ടാവും. എന്തായാലും തീർച്ചയായിട്ടും പോകാൻ പറ്റും, അതിലും പോകാൻ പറ്റും. ഞാനിപ്പോൾ കാണിക്കുന്നത് ഡയറക്റ്റ് നമുക്ക് പള്ളൂരും സിഗ്നൽ വഴി ചൊക്ലിയിലേക്കും പോകാനുള്ള വഴി, നേരിട്ടുള്ള വഴിയാണ് ഞാനിപ്പം കാണിക്കുന്നത്. അത് കൂടാണ്ട് തന്നെ ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ യാത്രയിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ, ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ വണ്ടി സൈഡാക്കിയിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് സഞ്ചരിക്കുന്നതാണ് നല്ലത്. കാരണം ഞാനിപ്പോൾ മൂന്ന് വഴികൾ, ഒന്ന് രണ്ട് വഴികൾ പള്ളൂർ ഇറങ്ങേണ്ട രണ്ട് വഴികളും ചൊക്ലിയിൽ സിഗ്നൽ വഴി ചൊക്ലിയിൽ ഇറങ്ങേണ്ട ഒരു വഴി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് എത്തേണ്ടത്, നിങ്ങൾക്ക് സൗകര്യപ്രദമായ വഴിയിലൂടെ നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം സഞ്ചരിക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ഇറക്കിയിട്ടുള്ളത്. മൂന്ന് വഴികളാണ് നമുക്കിപ്പോൾ. രണ്ട് വഴികൾ പള്ളൂർ ഇറങ്ങേണ്ടതുണ്ട്, ഒരു വഴി അതായത് സിഗ്നൽ വഴി ചൊക്ലിയിലേക്ക് ഇറങ്ങേണ്ട വഴിയും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട വഴിയിലൂടെ സഞ്ചരിക്കുക. ഓക്കെ, അതായത് ഇതിൽ കാണിച്ചിരിക്കുന്ന മൂന്ന് വഴികളും മൂന്ന് സ്ഥലത്ത് ഇറങ്ങാനുള്ളതാണ്. അത് അടുപ്പിച്ചടുപ്പിച്ച്, അതായത് പള്ളൂർ ചൊക്ലി ഏരിയയിൽ ഇറങ്ങേണ്ട വഴിയാണ് ഇപ്പോൾ മൂന്ന് വഴിയായിട്ട് കാണിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സൗകര്യപ്രദമായ രീതിയിൽ നിങ്ങൾ ഇറങ്ങുവാന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഓടിയതിന് ശേഷം നമ്മൾ ഏകദേശം ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അതായത് മുഴപ്പിലങ്ങാട് നിന്ന് കോഴിക്കോട് പോകുന്ന ബൈക്ക് നമുക്ക് എങ്ങനെ ആദ്യം കാണിക്കുന്നത് ഞാൻ പള്ളൂർ എങ്ങനെ ഇറങ്ങാനുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. അതായത് ഈ നീലപ്പാലം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ലെഫ്റ്റിലായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട് പള്ളൂർ, കാണുന്നില്ലേ? അപ്പോൾ അതിൻ്റെ അടിയിലൂടെ പോവുക. അടിയിലൂടെ പോയിട്ട് കിട്ടുന്ന സർവീസ് റോഡിൽ നേരെ ഇറങ്ങുക. നേരെ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇതാ ഈ ബോർഡ് കാണാം. നമുക്ക് ലെഫ്റ്റിൽ പോയാൽ പള്ളൂർ പോകാൻ പറ്റും. അതായത് ഈ കാണുന്ന റൈറ്റിലേക്ക് you turn ആണ്, അങ്ങോട്ട് പോകണ്ട. ഈ ലെഫ്റ്റിലേക്ക് പോയാൽ ചെറിയ റോഡാണ്, വീതി കുറഞ്ഞ റോഡാണ്. അതിലെ കയറിയാൽ നമുക്ക് നേരെ പോയി ചെന്നെത്തുന്നത് പള്ളൂർ, അതായത് പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്. ആ MRA ബേക്കറീൻ്റെ അടുത്തുള്ള ആ ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെയാണ് പോയിട്ട് എത്തുന്നത്. ഞാൻ കുറച്ച് ഷോർട്ടായി കാണിച്ചത് വളഞ്ഞ് പൊളഞ്ഞിട്ടുള്ള റോഡാണ്. നമ്മൾ ഏകദേശം ഇതാ കാണുന്നില്ലേ, ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്, പള്ളൂർ ജംഗ്ഷൻ. ഓക്കെ, ഇവിടുന്ന് റൈറ്റിലേക്ക് പോയാൽ നമുക്ക് നേരെ നാദാപുരം ഭാഗത്തേക്ക്, നാദാപുരം പെരിങ്ങത്തൂർ ഭാഗത്തേക്ക് പോകാൻ പറ്റും. ഇനി അത് കൂടാതെ വേറെ വഴിയുണ്ട്. അതായത് ആ നീലപ്പാലം കഴിഞ്ഞ പാട് സർവീസ് റോഡിൽ ലെഫ്റ്റിൽ ഇറങ്ങിയല്ലോ. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ലെഫ്റ്റ് പോയിട്ട് പള്ളൂർ ഇറങ്ങിയത്. അതായത് പള്ളൂർ കോപ്പാലം ഭാഗത്തേക്ക് പോകുന്ന വഴിയിലാണ് നമ്മൾ ഇറങ്ങിയത്, ആ ജംഗ്ഷനിൽ. അത് കൂടാണ്ട് തന്നെ നമുക്ക് അവിടുന്ന് നേരെ വന്നാൽ, അതായത് ആ നീല ഓവർ ബ്രിഡ്ജ് നിന്ന് ലെഫ്റ്റിലേക്കുള്ള സർവീസ് റോഡിലൂടെ നേരെ വന്നാൽ എവിടെ പോയി ഇറങ്ങും എന്നുള്ളതാണ് ഇപ്പം കാണിക്കുന്നത്. അവിടുന്ന് നേരെ വന്നതിന് ശേഷം ഈ ഇറക്കം ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ കാണുന്ന വണ്ടി പോകുന്നില്ലേ, അവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. പോകുന്ന വഴിയിലായിട്ട് ബോർഡുണ്ട്, പള്ളൂർ തെറ്റേണ്ട ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ പോയാൽ കോഴിക്കോടാണ്. നേരെ പോയാൽ സർവീസ് റോഡ് നേരെ പോയാൽ കോഴിക്കോടാണ്. അങ്ങോട്ടല്ല നമുക്ക് പോകേണ്ടത്, ഇപ്പോൾ പള്ളൂരേക്കാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പേ കാണിച്ച വഴി നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അതായത് പള്ളൂർ ജംഗ്ഷനിൽ നിന്ന് പന്തക്കിലേക്ക് പോകേണ്ട വഴിയാണ് നേരത്തെ കാണിച്ചത്. ഇതിപ്പോൾ നമ്മൾ പള്ളൂർ ബസ് സ്റ്റോപ്പെല്ലാം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് പോയിട്ട് കയറുന്നത്. നിങ്ങൾ കാണിച്ചു തരാം. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോവുക.
ലെഫ്റ്റിലോട്ട് പോയതിന് ശേഷം നേരെ ഒറ്റ റോഡേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാനൊന്നുമില്ല, ഒരേ വഴിയാണ്. അപ്പം നേരെ പോയി കയറുന്നത് നമ്മൾ പള്ളൂർ, അതായത് തലശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ പള്ളൂർ കഴിഞ്ഞാൽ നമുക്കറിയാം, അതായത് തൊവരായി ടെക്സ്റ്റൈൽസ് എല്ലാം കാണാൻ പറ്റും. ആ റോഡിലാണ് നമ്മൾ ചെന്ന് കയറുന്നത്. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇവിടുന്ന് റൈറ്റിലാണ് നമുക്ക് പോകേണ്ടത്. ലെഫ്റ്റിൽ പോയാൽ പള്ളൂർ ബസ് സ്റ്റോപ്പാണ്. നമ്മളിപ്പം ഇവിടുന്ന് റൈറ്റിലേക്ക് കയറുക. റൈറ്റിൽ കയറി നേരെ പോവുക, നാദാപുരം പെരിങ്ങത്തൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. പോകുന്ന വഴിയിലായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ ഓർമ്മ ഉണ്ടാകും, ചിലപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നീല ബോർഡ് പെട്രോൾ പമ്പെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. നേരെ പോയാൽ നമ്മൾ പെരിങ്ങത്തൂർ ഭാഗത്തേക്ക് പോകാം. ഇനിയിപ്പോൾ അടുത്ത വഴി കാണിക്കുന്നത്, അതായത് സിഗ്നൽ വഴി എങ്ങനെ ചൊക്ലിയിലേക്ക് ഇറങ്ങാം, ഡയറക്റ്റ് ചൊക്ലിയിലേക്ക്. അതായത് പാലത്തിൻ്റെ അടിയിലൂടെ നേരെ പോവുക. നേരെ കുറച്ച് ഓടിയതിന് ശേഷം നമുക്കൊരു സിഗ്നൽ കിട്ടും. ആ വഴി ലെഫ്റ്റിലോട്ട് പോയാൽ നമുക്ക് ചൊക്ലിയിൽ പോയി ഇറങ്ങാൻ പറ്റും. ആ വഴി കൂടി കാണിച്ചു തരാം.
Been so long, been so long. Why you keeping me waiting? Lose trust me, trust me.
Okay, അപ്പോൾ ആ നീലപ്പാലത്തിൻ്റെ എല്ലാത്തിനും ഒരു ഇത് അടയാളമായിട്ടാണ് നീലപ്പാലം ഞാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് കുറച്ചുകൂടെ ഓടിയതിന് ശേഷം നമ്മൾ ഇതാ ഈ സിഗ്നലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ നീലപ്പാലം കഴിഞ്ഞ് കിട്ടുന്ന സിഗ്നൽ ഇവിടുന്ന് ലെഫ്റ്റിലാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ ലെഫ്റ്റ് ട്രാക്കിലായിട്ട് നമ്മൾ നിൽക്കുക, അതായത് ചോപ്പ് കത്തിയിട്ടുള്ള നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. അതിന് ശേഷം ഓണതിന് ശേഷം ഇതാ ലെഫ്റ്റിലോട്ടേക്ക് തെറ്റുക, എന്നിട്ട് നേരെ വരിക. നേരെ വളഞ്ഞും തിരിഞ്ഞുള്ള റോഡാണ്, ഒരുപാട് വളവുകളൊക്കെ ഈ റോഡിലുണ്ട്. കുഴപ്പമില്ല, എന്നാൽ തെറ്റിപ്പോണ്ട ഒരു വഴി വേറൊരു വഴിയുമില്ല, ഈ ഒറ്റ റോഡ് വരിക.
Been so long, been so long. Why you keeping me waiting?
Okay, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കിലോമീറ്റർ ഓടിയതിന് ശേഷം ഏകദേശം അത്രയേ ഉണ്ടാവും. നമ്മളിപ്പോൾ ചൊക്ലിയിൽ എത്തും. നമുക്കറിയാം ഇവിടുന്ന് ഒരു ലെഫ്റ്റിലായിട്ട് ഓട്ടോ സ്റ്റാൻഡൊക്കെ കാണാം. ആ ഓട്ടോ സ്റ്റാൻഡ് കണ്ടതിന് ശേഷം മെയിൻ റോഡാണ്. അപ്പോൾ കണ്ടോ, ഈ ഓട്ടോ സ്റ്റാൻഡ് നേരെ പോയി ഇറങ്ങുന്നത് മെയിൻ റോഡാണ്, അതായത് തലശ്ശേരി റോഡ്. ഇവിടുന്ന് റൈറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ റൈറ്റിലേക്ക് ടേൺ ചെയ്യുക. അവിടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ റോഡാണ്, അതായത് പെരിങ്ങത്തൂര്, നാദാപുരം, കല്ലാച്ചി, തൊട്ടിൽപ്പാലം ഭാഗത്തേക്കുള്ള റോഡാണിത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, എല്ലാവിധ സപ്പോർട്ടും തരിക. Okay, thank you.